നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
BJPയുടെ കൊടുംചതിക്ക് കൂട്ടുനിന്നതിന് കിട്ടിയതാണ് 57 സീറ്റുകൾ. ശിവസേന ഷിൻഡെ വിഭാഗം ആ തെറ്റ് തിരുത്താൻ ഒരുങ്ങുകയാണ്. BJPയുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിക്കലാണ് ശിവസേനയുടെ നിലനിൽപ്പിൻ്റെ കാതലായ പ്രസക്തി എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവർ മൂന്നുപേരും ഒരുമിക്കുന്നു. ഏകനാഥ ഷിൻഡെയും ഉദ്ധവ് താക്കറെയും അതുപോലെ തന്നെ രാജ് താക്കറെയും ഒരുമിച്ച് ശക്തമായി ബാൽ താക്കറെയുടെ ആ പാരമ്പര്യത്തെ പിന്തുടരാൻ വേണ്ടി ശ്രമിക്കണം എന്നുള്ള ആവശ്യം സഞ്ജയ് റാവത്ത് അടക്കമുള്ളവർ ശക്തമായി പറഞ്ഞ കാര്യമാണ്. കോൺഗ്രസും ഈ കാര്യത്തിൽ പരിപൂർണമായ പിന്തുണയാണ് കൊടുത്തിരിക്കുന്നത്. 4 മാസങ്ങൾക്ക് മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ്, അതിനുശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത്രയധികം വോട്ട് വ്യത്യാസം എങ്ങനെ സംഭവിച്ചു? അധികമായി കൂട്ടിച്ചേർത്ത വോട്ടുകൾ ഏത്? ഇപ്പോഴും കാണാമറയത്തുള്ള പല കാര്യങ്ങളുമുണ്ട്. ഇലക്ഷൻ കമ്മീഷന്റെ പല രീതിയിലുള്ള തട്ടിപ്പുകളെ കുറിച്ച് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ആവർത്തിച്ചാവർത്തിച്ച് ലോക്സഭയിൽ പറഞ്ഞ കാര്യങ്ങളാണ്. അതൊന്നും ശരിവെക്കാൻ ആരും തയ്യാറായില്ല. ആദ്യം ഈ വിഷയത്തെ ഉന്നയിച്ച് ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അന്തിമ തീരുമാനം സുപ്രീം കോടതി എടുക്കും എന്ന് കരുതി. എന്നാൽ ഇപ്പോൾ സുപ്രീം കോടതി ആ ഒരു രീതിയിലേക്ക് വരികയാണ്. ആദ്യം അതിനെ തള്ളിപ്പറഞ്ഞവർ തന്നെ ഇപ്പോൾ അതിനെ കൃത്യമായി അംഗീകരിക്കുന്നു. ഞങ്ങളുടെ പോരാട്ടം സത്യത്തിന് വേണ്ടിയാണെന്ന് കൃത്യമായി പറയുകയാണ്. ഷിൻഡെ വിഭാഗം തെറ്റുതിരുത്താൻ തയ്യാറായാൽ തീർച്ചയായും ഒരുമിച്ച് സഖ്യത്തിലേക്ക് വീണ്ടും നീങ്ങി ലയനത്തിലേക്ക് പോകും. സഖ്യമാണ് വേണ്ടതെങ്കിൽ അങ്ങനെ. ഏതായാലും ശിവസേനയെ പിളർത്താൻ ഒരിക്കലും അനുവദിക്കരുതായിരുന്നു. BJPയുടെ ഈ കുടില ബുദ്ധിക്ക് മറുപടി കൊടുക്കേണ്ടതിൻ്റെ അനിവാര്യത കൂടിയുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP നാണം കെടുകയായിരുന്നു. 48-ൽ കേവലം 9 സീറ്റ് മാത്രം നേടിയ BJP ഏറ്റവും വലിയ തകർച്ചയിലേക്ക് എത്തി. എന്നാൽ നിയമസഭയിൽ അവർ ഇന്നേ വരെ കാണാത്ത ഏറ്റവും വലിയ വോട്ട് ഷെയറും സീറ്റും എങ്ങനെ ലഭിച്ചു? ഇതിനകത്താണ് കള്ളക്കളിയുടെ എല്ലാ രീതിയിലുള്ള ടാപ്പറിങ്ങും കയ്യോടെ പിടികൂടപ്പെടുന്നത്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജീവ് കുമാർ ഒഴിയുന്ന വേളയിൽ അദ്ദേഹം എല്ലാത്തിൽ നിന്നും രക്ഷപ്പെട്ട് കളയാം എന്ന് വിചാരിക്കരുത് എന്ന രാഹുൽ ഗാന്ധിയുടെ താക്കീത് അതൊരു ഭീഷണി തന്നെയാണ്. രാജീവ് കുമാറിന് കണക്ക് ബോധ്യപ്പെടുത്തേണ്ടി വരും. കൃത്യമായി BJP അദ്ദേഹത്തിനെ ഉപയോഗിക്കുകയായിരുന്നു. അതായത് പണം കൊടുത്ത ദുരുപയോഗം കൃത്യമായി നടത്തിയിട്ടുണ്ട്. വോട്ടേഴ്സ് ലിസ്റ്റിലെ പേര് മാത്രമല്ല, അവിടെ അധികമായി പോൾ ചെയ്ത വോട്ടുകൾ അത് എൻ ബ്ലോക്കായി BJPയിലേക്ക്, BJP സഖ്യ സ്ഥാനാർത്ഥികളിലേക്ക് എത്തപ്പെടുന്ന വലിയ രീതിയിലുള്ള പ്രോഗ്രാമിംഗ് നടത്തിയിട്ടുണ്ട് എന്നുള്ള ആരോപണം അത് ശരിവയ്ക്കൽ തന്നെയാണ്. ഏകനാഥ് ഷിൻഡെ ഉപമുഖ്യമന്ത്രി സ്ഥാനം ഒഴിയാൻ തയ്യാറാവുകയാണ്. സ്ഥാനമാനങ്ങൾ BJP തരുന്ന അപ്പകഷ്ണം പോലെ അത് മാത്രം ഭുജിക്കാം എന്ന് വിചാരിക്കുന്ന മഠയത്തരത്തിൽ താൻ വിശ്വസിക്കുന്നില്ല എന്ന ഏകനാഥ് ഷിൻഡെയുടെ വെളിപ്പെടുത്തൽ അതിൻ്റെ തുടക്കമാണ്.